നമസ്കാരം. മലയാളം 104.6 FM എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. സെപ്റ്റംബർ 29-ാം തീയതി ഞായറാഴ്ച മുതൽ ഒക്ടോബർ 5-ാം തീയതി ശനിയാഴ്ച വരെ അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂർ മുതൽ പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഭാവിയിലേക്ക് ധാരാളം ജോലി സാധ്യതകളുള്ള പാഠ്യപദ്ധതിക്ക് ചേരുവാൻ അവസരം വന്നു ചേരും. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടാകും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കുവാൻ സാധ്യതയുണ്ട്. ഭക്ഷ്യവിഷബാധ ഏൽക്കുവാനോ സാംക്രമിക രോഗങ്ങൾ പിടിപെടുവാനോ യോഗമുണ്ട്. തൊഴിൽ മേഖലകളിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുന്നത് വഴി സർവസ്വീകാര്യത വന്നു ചേരുവാനിടയുണ്ട്. കാർത്തികയുടെ ഒടുവിലത്തെ 3 പാദം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ഇനി മുതൽ മാതാപിതാക്കളെ ഒരുമിച്ച് താമസിപ്പിക്കുക എന്ന സങ്കല്പത്തോടുകൂടി കൂടുതൽ മുറികളുള്ള ഗൃഹം വാടകയ്ക്കെടുക്കുവാൻ തീരുമാനിക്കും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുവാൻ അവസരം വന്നു ചേരും. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗം ലഭിക്കും. അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യമായ തോന്നലുകൾ ഒഴിവാക്കി ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ പ്രതീക്ഷിച്ചതിലുപരി വിജയം കൈവരിക്കുവാനും യോഗമുണ്ട്. 2025, 2026 എന്നീ വർഷങ്ങളിൽ അനുഭവങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ പുതിയ വ്യാപാര വിപണന വിതരണ മേഖലകൾക്ക് അവസരം വന്നു ചേരും. ഉത്തേജന മരുന്നുകൾ ഒഴിവാക്കി പ്രകൃതി ജീവന ഔഷധ രീതിയും പ്രാണായാമവും യോഗയും ശീലിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും വന്നു ചേരും. മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വാഹനോപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മാതാവിന് അസുഖം വർദ്ധിക്കുവാനിടയുള്ളതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം അവധിയെടുക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. കീഴ്ജീവനക്കാരുടെ പിൻബലത്താൽ പുതിയ ഭരണ സംവിധാനം അവലംബിക്കുവാനിടയുണ്ട്.
വേണ്ടപ്പെട്ടവരുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നത് വഴി കൃതാർത്ഥതയും സമാധാനവും ഉണ്ടാകും. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനിടവരും. ഡിസംബർ മാസത്തിൽ ജന്മനാട്ടിലേക്ക് യാത്ര പോവാനായിട്ട് അവധിക്ക് അപേക്ഷകൾ നൽകുവാനിടവരും. തൊഴിൽ മേഖലകളിൽ കുറ്റങ്ങളും കുറവുകളും സ്വയമേവ മനസ്സിലാക്കി പുതിയ ആശയങ്ങൾ അവലംബിക്കാൻ സാധ്യതയുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങളിലുള്ള അപാകതകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടുമെങ്കിലും നിസ്സാര ചികിത്സകളെ കൊണ്ട് ആശ്വാസവും സമാധാനവും ഉണ്ടാകുവാനിടയുണ്ട്. പുണർദത്തിൻ്റെ അവസാനത്തെ പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അർത്ഥപൂർണമായ ആശയങ്ങൾക്ക് സർവ സ്വീകാര്യത വന്നു ചേരുവാനിടയുണ്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാക്കി തീർക്കുന്നത് വഴി തൊഴിൽ മേഖലകളിൽ നിന്നും അഭൂതപൂർവമായ അന്വേഷണത്തിനും അവസരങ്ങൾക്കും സാധ്യതയുണ്ട്. നിയുക്ത പദവിയിൽ നിന്നും വ്യതിചലനം വന്നു ചേരുവാനിടയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് ജോലികൾക്ക് അപേക്ഷകൾ നൽകുവാനിടവരും. പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുന്നതിൻ്റെ ഭാഗമായി ജന്മനാട്ടിൽ വന്നു പോകുവാനിടവരും. അനുരഞ്ജന ശ്രമം വിജയിക്കുന്നത് വഴി പുതിയ തൊഴിലവസരങ്ങളെപ്പറ്റി ചിന്തിക്കുവാനും അതിനുവേണ്ടി പ്രയത്നിക്കാനും അവസരമുണ്ടാകും. ജീവിത നിലവാരം വർദ്ധിച്ചു വരുന്നത് വഴി കൂടുതൽ വിസ്തൃതിയുള്ള ഗൃഹം വാങ്ങുവാനായിട്ട് അന്വേഷണം ആരംഭിക്കും. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏറ്റെടുത്ത ദൗത്യം ഭംഗിയായി പൂർത്തീകരിക്കുന്നത് വഴി സൽകീർത്തിക്കും സജ്ജനപ്രീതിക്കും യോഗമുണ്ട്. പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗമുണ്ട്. ഉപരിപഠനാർത്ഥം വികസിത രാഷ്ട്രത്തിൽ എത്തിച്ചേർന്നവർക്ക് തൃപ്തികരമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. ജോലിയോടൊപ്പം ഹ്രസ്വകാല പാഠ്യപദ്ധതികൾക്ക് ചേരുവാൻ അവസരം വന്നു ചേരും. അർത്ഥപൂർണമായ ആശയങ്ങൾക്ക് സർവസ്വീകാര്യത വന്നു ചേരുന്നത് വഴി ആശ്വാസവും സമാധാനവും ആത്മാഭിമാനവും ഉണ്ടാകും. സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അനുകൂലമായ അനുമതി ലഭിക്കും. ഭൂമിക്രയ വിക്രയങ്ങളിൽ നിന്നും സാമ്പത്തിക വരുമാന മാർഗം ഉണ്ടാകും. വിഷയാവതരണത്തിൽ അപാകതകൾ ഉണ്ടാവാതെ സമർപ്പിക്കാൻ അവസരം വന്നു ചേരും. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും സ്വന്തം ഉത്തരവാദിത്വങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കുന്നതും അബദ്ധമായി തീരുവാനിടയുണ്ട്.
ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ 3 പാദം, അത്തം ചിത്രയുടെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പ്രയത്നങ്ങൾക്കും പരിശ്രമങ്ങൾക്കും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. വിശേഷ അവസരങ്ങളിൽ വെച്ച് ബഹുമുഖ പ്രതിഭകളെ പരിചയപ്പെടുവാനും തൊഴിൽ മേഖലകളിൽ ഉദ്ധരിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനും ഇടയുണ്ട്. ഡിസംബർ മാസത്തിൽ സുഹൃത്തുക്കളോടൊപ്പം പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രകൾക്ക് അവധിക്കപേക്ഷ നൽകുവാനിടയുണ്ട്. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകുന്നത് വഴി കൃതാർത്ഥതയും സമാധാനവും ഉണ്ടാകുവാനിടയുണ്ട്. നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുന്നത് വഴി മേലധികാരികളിൽ നിന്നും അനുമോദനങ്ങൾ വന്നു ചേരുവാനിടയുണ്ട്. ചിത്രയുടെ ഒടുവിലത്തെ 2 പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറി സ്വന്തമായ കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാൻ അവസരം വന്നു ചേരും. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. ശമ്പളം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് താൽക്കാലികമായിട്ട് പണം കടം വാങ്ങേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. സുഹൃത്തുക്കളോടൊപ്പം പങ്കുചേർന്ന് പുതിയ കൃഷി രീതികൾക്ക് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. ധർമ്മപ്രവൃത്തികൾക്കും പുണ്യപ്രവൃത്തികൾക്കും സർവാത്മന സഹകരിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടയുണ്ട്. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകുവാനിടയുണ്ട്. ഉദ്യോഗം നഷ്ടപ്പെടുമോ എന്ന സൂചനകൾ ലഭിച്ചതിനാൽ മറ്റ് ജോലികൾക്ക് അപേക്ഷകൾ നൽകുവാനിടവരും. മേലധികാരി ചെയ്തു വച്ചതായ പലവിധത്തിലുള്ള അബദ്ധങ്ങളെയും തിരുത്തുന്നതിൻ്റെ ഭാഗമായി അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ജനക്ഷേമ പദ്ധതികൾക്ക് സർവാത്മന സഹകരിക്കുവാനും നേതൃത്വസ്ഥാനം ഏറ്റെടുക്കുവാനും സാധ്യതയുണ്ട്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ സാധ്യതയുണ്ട്. പുനരാരംഭിച്ച ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബർ മാസത്തോടുകൂടി പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുവാൻ തീരുമാനിക്കും.
ആചാരാനുഷ്ഠാനങ്ങൾ അനുവർത്തിക്കുന്നതിനാൽ പകർച്ചവ്യാധിയെ ഒരു പരിധിവരെ അതിജീവിക്കുവാൻ സാധിക്കും. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ തയ്യാറാകുന്നത് വഴി ആശ്വാസവും സമാധാനവും അതിലുപരി സൽകീർത്തിയും വന്നു ചേരുവാനിടയുണ്ട്. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി രാജിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. മംഗളകർമ്മങ്ങൾക്കും സൽപ്രവൃത്തികൾക്കും സർവാത്മന സഹകരിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകുവാനിടയുണ്ട്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ധർമ്മപ്രവൃത്തികൾക്കും പുണ്യപ്രവൃത്തികൾക്കും സർവാത്മന സഹകരിക്കും. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗം ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗമുണ്ട്. കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇനി മുതൽ 3 മാസത്തേക്ക് കൂടി അവസരങ്ങൾ വന്നു ചേരുവാനിടയുണ്ട്. സഹപാഠികളോടൊപ്പം ഉപരിപഠനത്തിന് അവസരം വന്നു ചേരും. പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. മേലധികാരികളുടെ ദീർഘവീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള പദ്ധതികൾക്ക് സർവാത്മന സഹകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകുവാനിടയുണ്ട്. ഗുരുതരാവസ്ഥയിലുള്ള ബന്ധുവിനെ കാണുവാനും സാമ്പത്തിക സഹായം ചെയ്യുവാനും സാധ്യതയുണ്ട്. വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. പുരോഗതിയില്ലാത്ത വ്യവസായം വിൽപ്പന ചെയ്ത് വ്യാപാര വിപണന മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ തീരുമാനിക്കും. ഉത്രാടത്തിൻ്റെ ഒടുവിലത്തെ 3 പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പല പ്രകാരത്തിലും അസുഖങ്ങൾ വർദ്ധിക്കുന്നതിനാൽ വിദഗ്ധമായുള്ള പരിശോധന വേണ്ടി വരുവാനിടയുണ്ട്. മാതാപിതാക്കളുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പലവിധത്തിലുള്ള അബദ്ധങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കും. തൃപ്തിയായ വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. മംഗളകർമ്മങ്ങളിലും സൽക്കർമ്മങ്ങളിലും സർവാത്മന സഹകരിക്കുവാനിടവരും. വാഹനോപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിഷ്ഠയോടുകൂടിയ പ്രവർത്തനശൈലി സർവാദരങ്ങൾക്കും വഴിയൊരുക്കുവാനിടയുണ്ട്.
ഗൃഹത്തിന് വാസ്തുശാസ്ത്രപ്രകാരം പരിവർത്തനങ്ങൾ നടത്തുവാൻ തീരുമാനിക്കും. സമാന ചിന്താഗതിയിലുള്ളവരുമായി പുതിയ കൃഷിരീതികൾ അവലംബിക്കുവാൻ തീരുമാനിക്കും. അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം പൂരോരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഇച്ഛാജ്ഞാന ക്രിയാശക്തികൾ സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കും. ഔചിത്യമുള്ള സമീപന ശൈലി സർവാദരങ്ങൾക്കും വഴിയൊരുക്കുവാനിടയുണ്ട്. കുടുംബത്തിൽ സമാധാനാന്തരീക്ഷം സംജാതമാകും. പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. പ്രതിഭാസംഗമത്തിൽ പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനും സാധ്യതയുണ്ട്. ക്രിയാത്മകമായ നടപടികളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടയുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ദുശ്ശീലങ്ങൾ ഉപേക്ഷിച്ച് പ്രകൃതി ജീവന ഔഷധ രീതികൾ അവലംബിക്കാൻ അവസരം വന്നു ചേരും. പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന പല സാഹചര്യങ്ങളും വന്നു ചേരുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാലും കുടുംബാംഗങ്ങളുടെ നിർദ്ദേശപ്രകാരവും ഈ മനോവ്യഥകളെ അതിജീവിക്കുവാൻ സാധിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാക്കി തീർക്കുവാൻ അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകളും ചർച്ചകളും വേണ്ടി വരുവാനിടയുണ്ട്. പല പ്രകാരത്തിലും ദേഹാസ്വാസ്ഥ്യങ്ങൾ വർദ്ധിക്കുന്നതിനാൽ വിദഗ്ധമായിട്ടുള്ള പരിശോധനകൾ നടത്തുവാനിട വരുമെങ്കിലും ജീവിതശൈലി രോഗങ്ങളാണ് എന്ന് മനസ്സിലാക്കിയതിനാൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകുവാനിടയുണ്ട്. ഭദ്രതയില്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും യുക്തിപൂർവം പിന്മാറുവാനുള്ള ആത്മപ്രചോദനം ഭാവിയിലേക്ക് ഗുണകരമായി തീരും. ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങൾ മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും പരമാവധി ഈ ആഴ്ചയിൽ ഒഴിവാക്കേണ്ടതാണ്. ഇതാണ് ഈ ആഴ്ചയിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. നമസ്കാരം.